പരിശുദ്ധ റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മളുള്ളത്. ഇന്നത്തെ ഈ ദിവസം ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് നന്മകൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഇന്നൊരൊറ്റ ദിവസം കൊണ്ട് എഴുതി ചേർക്കാൻ പറ്റുന്ന അസുലഭ നിമിഷത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊന്ന് ചുരുങ്ങിയ രൂപത്തിൽ കേട്ടു നോക്കിയാലോ. ഞാനീ പറയുന്ന ദിക്ർ പരിശുദ്ധ ഖുർആന്റെ ചില വാക്കുകൾ ചേർത്തിട്ടുള്ള ദിക്റാണ്. ഇതെപ്പോ ചൊല്ലിയാലും നേട്ടമാണ്. പക്ഷേ ഇന്നത്തെ ദിവസമാണ് ഇതാരെങ്കിലും ചൊല്ലുന്നത് എങ്കിൽ ഈ ഒരൊറ്റ പകലുകൊണ്ട് തന്നെ കോടിക്കണക്കിന് കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ നേടാൻ ഈ ഒരൊറ്റ ദിക്ർ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമളാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയിലാണുള്ളത്. അള്ളാഹുവെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, റബ്ബെ, ഞങ്ങളുടെ കുടുംബാദികൾ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ ഖൈറ് ചെയ്യണേ അല്ലാഹ്, നീ ഖൈറ് ചെയ്യണേ അല്ലാഹ്, നീ ഖൈറ് ചെയ്യണേ അല്ലാഹ്. ഒന്ന് ആമീൻ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ്. കാരണം ഈ ദിവസത്തിൽ ഒരു പ്രത്യേക സമയമുണ്ടല്ലോ. ഏത് സമയത്താണ് നമ്മുടെ ദുആഇന് മലക്കുകൾ ആമീൻ പറയുന്നത് നമുക്കറിയില്ല. ഏത് സമയത്താണ് ഈ ദുആഇനെ അള്ളാഹു സ്വീകരിക്കുന്നത്, ഇജാബത്ത് കിട്ടുന്നത്, ആ ഒരു ഇജാബത്തിന്റെ സമയമുണ്ടല്ലോ. അള്ളാഹു അത്തരത്തിൽ നമ്മൾ ഈ ചെയ്ത ദുആ ആ ഇജാബത്തിന്റെ സമയത്താക്കി നമ്മുടെ ദുആഇനെ അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ. ആദ്യമായി ദുആ ഈ ഒരു ദിവസം ഉണ്ടല്ലോ, ഈ velliyazhcha, ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ മറ്റുള്ള വെള്ളിയാഴ്ചകളെ പോലെ തള്ളിക്കളയേണ്ട ഒരു ദിവസമല്ല, മറ്റുള്ള മാസങ്ങളെ പോലെ തള്ളേണ്ട ദിവസമല്ല. നമുക്കൊരു പ്രത്യേകത ഉണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ മറ്റു മാസങ്ങളിൽ മറ്റു ദിവസങ്ങളിൽ കിട്ടാത്ത വമ്പൻ നേട്ടം ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. കോടിക്കണക്കിന് നന്മകൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് വലതുഭാഗത്ത് മലക്കിങ്ങനെ എഴുതി വെക്കും. കോടിക്കണക്കിന് നന്മകൾ നമുക്ക് ചെയ്യാനുള്ള സമയം ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യാം, കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാം. കിട്ടുന്നതോ വമ്പൻ നേട്ടം. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ചുരുങ്ങിയ രൂപത്തിൽ ഒന്ന് പറഞ്ഞു തരട്ടെ. ഒന്നാമത്തെ കാര്യം, നമുക്കറിയാം നമ്മൾ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച നമ്മൾ പരിഗണിക്കുന്ന ആളുകളാണ്. വെള്ളിയാഴ്ച ദിവസം നമ്മൾ പരിഗണിക്കുന്നവരാണ്. ആ കൂട്ടത്തിൽ നമ്മൾ സാധാരണ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്ന സുന്നത്തായ കർമ്മങ്ങളുണ്ട് ഇല്ലേ? നമ്മൾ സാധാരണ ചെയ്യുന്ന വെള്ളിയാഴ്ചകളിൽ ചെയ്യുന്ന സുന്നത്തായ കർമ്മങ്ങൾ, ഇതെല്ലാം തന്നെ ഈ എല്ലാ സുന്നത്തായ കർമ്മവും ചെയ്യുമ്പോൾ നീയത്ത് വെക്കാൻ മറന്നു പോകാതിരിക്കുക. ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസം നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്ന അമൽ, സാധാരണ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്ന ആ സൽക്കർമ്മങ്ങൾ, സുന്നത്തുകൾ ഇന്ന് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നീയത്ത് വെക്കാൻ മറന്നു പോകരുത്. ഒരു കാരണവശാലും മറക്കരുത്. കാരണം പറഞ്ഞുതരാം. നമ്മൾ സാധാരണ മാസങ്ങളിൽ സാധാരണ ദിവസങ്ങളിൽ ചെയ്യുന്നൊരു സുന്നത്തിന് ആ ഒരു സുന്നത്തിന്റെ കൂലിയേ കിട്ടുള്ളൂ അല്ലേ? ഒരു സുന്നത്ത് ഇപ്പൊ ഞാൻ എന്ത് ചെയ്തു, രണ്ട് റക്കായത്ത് സുന്നത്ത് സാധാരണ സമയത്ത് നിസ്കരിച്ചു. എന്നാൽ അതിനൊരു സുന്നത്തിന്റെ കൂലിയേ ഉള്ളൂ. എന്നാൽ അത് റമളാനിലാണ് ചെയ്യുന്നത് എങ്കിൽ ആ റമളാനിൽ ഒരു ഫർള് നിസ്കരിച്ച കൂലി കിട്ടും. രണ്ടറക്കാലത്ത് ഫർള് നിസ്കരിച്ച കൂലി കിട്ടും. ഞാൻ അതുപോലെ തന്നെ തൊപ്പി ധരിക്കുക, തലപ്പാവ് ധരിക്കുക സുന്നത്താണ്.
സാധാരണ മാസങ്ങളിൽ ഞാൻ ഈ തൊപ്പി ധരിച്ചതിന് എനിക്ക് എന്ത് ചെയ്യുക, സുന്നത്തിന്റെ കൂലിയേ കിട്ടുള്ളൂ എങ്കിൽ റമളാനിൽ ഞാൻ ഈ വെച്ചിരിക്കുന്ന തലയെക്കെട്ടിനല്ലേ തൊപ്പിക്ക് എന്ത് കൂലിയുണ്ട്? ഫർള് ചെയ്തതിന്റെ കൂലിയുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുമ്പോൾ ഇത് വെക്കുന്ന സമയത്ത് എന്ത് വേണം? ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സുന്നത്താണ്. അപ്പൊ നബി തങ്ങളുടെ സുന്നത്തിനെ കരുതി ഞാൻ തലയെക്കെട്ട് വെക്കുന്നു, അല്ലെങ്കിൽ ഞാൻ തല മറയ്ക്കുന്നു, ഉമ്മമാരാകുമ്പോൾ തല മറയ്ക്കുന്നു എന്നെന്ത് ചെയ്യുക, നിയത്ത് ചെയ്യുക അല്ലേ? ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഏത് സുന്നത്തായ കർമ്മമുണ്ട്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രത്യേകമായ ചില സുന്നത്തുകൾ ചെയ്യുമല്ലോ, ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞുതരാം. ആ സുന്നത്തുകളൊക്കെ ചെയ്യുമ്പോൾ എന്ത് കരുതണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ഞാനിതാ ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്യുക, മറന്നു പോകരുതേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ കൂട്ടത്തിൽ പെട്ടതാണ് നമ്മൾ വെള്ളിയാഴ്ച ദിവസം കുളിക്കാറുണ്ട് അല്ലേ? വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ജുമുഅയുടെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് കരുതിയിട്ട് നമ്മൾ കുളിക്കാറുണ്ടല്ലോ. ആ കുളിക്ക് കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കാൻ മറക്കരുത്, നിയ്യത്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ കുളിക്കാത്ത ആളുകൾ, ഇപ്പൊ ഇത് നിലവിൽ ഇതുവരെ കുളിച്ചിട്ടില്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, ഇനി കുളിക്കുന്ന സമയത്ത് ആ ഒരു നിയ്യത്ത് വെക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് നഖം മുറിക്കാറുണ്ട് അല്ലേ? നഖം വെട്ടുക, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നഖം വെട്ടൽ സുന്നത്താണ് അവർക്ക് അല്ലേ? നമ്മൾ ആർക്കായാലും നമ്മുടെ മക്കളെയും എന്ത് ചെയ്യുക, നഖം വെട്ടുന്നതുകൊണ്ട് അവർ അവർക്കും അത് നിയ്യത്ത് പറഞ്ഞു കൊടുക്കാം. അപ്പൊ നഖം വെട്ടുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നഖം മുറിക്കുന്നു. മുത്തുനബി തങ്ങൾ നഖം മുറിച്ച് കാണിച്ചു തന്നല്ലേ, നബി തങ്ങളുടെ സുന്നത്താണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അതും വെള്ളിയാഴ്ച ദിവസത്തിന്റെ സുന്നത്തിന് വേണ്ടിയിട്ട് വെള്ളിയാഴ്ച ദിവസം നഖം മുറിക്കൽ പ്രത്യേക സുന്നത്തുണ്ടല്ലോ. വ്യാഴാഴ്ച അസർ മുതൽ വെള്ളിയാഴ്ച എന്ത് ചെയ്യുക അസർ വരെ, അതിനിടയിൽ എപ്പോഴെങ്കിലും നഖം മുറിക്കൽ സുന്നത്താണ്. വെള്ളിയാഴ്ചയെ പരിഗണിച്ച് ജുമായെ പരിഗണിച്ചിട്ട് എന്ത് ചെയ്യുക, നഖം ഒരാൾ മുറിച്ചു കഴിഞ്ഞാൽ അത് വെള്ളിയാഴ്ചയെ പരിഗണിക്കലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, വെള്ളിയാഴ്ചയെ പരിഗണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ഞാൻ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു നിയ്യത്തും ഖൽബിൽ വെച്ചുകൊണ്ട് നഖം മുറിച്ചു കഴിഞ്ഞാൽ അതിന് ഫർദിന്റെ കൂലി കിട്ടും. നോക്ക് നിങ്ങൾ, നമ്മുടെ കയ്യിലുള്ള നഖം ഉപദ്രവം ഉണ്ടാക്കുന്ന സാധനം വെട്ടിക്കളയുന്നതിന് അള്ളാഹു നമുക്ക് ഫർള് ചെയ്തതിന്റെ കൂലി നൽകുകയാണ്. ഇനി പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവര് താടി വെട്ടി വൃത്തിയാക്കൽ സുന്നത്താണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച എന്ത് ചെയ്യുക, വെള്ളിയാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് താടി വെട്ടി വൃത്തിയാക്കൽ സുന്നത്താണ്. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത്, അതുപോലെ മീശ വെട്ടുന്ന സമയത്ത് എന്ത് ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ കരുതി ഞാൻ ചെയ്യുന്നു, ഫർദിന്റെ കൂലി കിട്ടും. ഫർദിന്റെ കൂലി. ഇപ്പൊ കുളിക്കുമ്പോൾ ഫർദിന്റെ കൂലി കിട്ടും, അതുപോലെ നഖം വെട്ടുമ്പോൾ ഫർദിന്റെ കൂലി കിട്ടും, അതുപോലെ താടി വെട്ടുമ്പോൾ ഫർദിന്റെ കൂലി കിട്ടും. അല്ല, താടി വെട്ടൽ ഉമ്മമാർക്ക് സഹോദരിമാർക്കില്ലാത്തതുകൊണ്ട് അവരത് ചെയ്യേണ്ട ആവശ്യമില്ല. മൂ-, അടുത്ത കാര്യം എന്താ, ഇനി ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവര് വെള്ളിയാഴ്ച ദിവസം ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് എന്ത്, ലുഹാ നിസ്കാരം. അധികം ഉമ്മമാർ നിസ്കരിക്കുന്നവരുണ്ട്, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അത് നിസ്കരിക്കുമ്പോഴും എന്ത് ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന സുന്നത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ നിസ്കരിക്കുന്നത് മനസ്സിലൊന്ന് കരുതിയേക്കാം. നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ ഒരു നിയ്യത്ത് വെക്കും, അത് ഓക്കെ. ലുഹയുടെ രണ്ട് റക്കാത്ത് സുന്നത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്ന നിയ്യത്ത് വെക്കും. അതിനപ്പുറം ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന സുന്നത്താണ്, അവിടുന്ന് പഠിപ്പിച്ചു തന്ന സുന്നത്താണ് എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫർദിന്റെ കൂലി കിട്ടും. രണ്ട് രൂപത്തിൽ കിട്ടും, രണ്ട് രൂപത്തിൽ. അത് പഠിച്ചു വെച്ചോളി. ആ സുന്നത്ത് നിസ്കാരത്തിന് രണ്ട് രൂപത്തിൽ കിട്ടും. ഒന്ന് ലുഹാ നിസ്കരിച്ച സുന്നത്ത്, ആ സുന്നത്ത് നിസ്കരിച്ചതിന്റെ ഫർദിന്റെ കൂലി. രണ്ടാമത്തത് ഈ സുന്നത്തിനെ കരുതിയതിന്റെ ഫർദിന്റെ കൂലി. നമ്മൾ സുന്നത്തും കരുതിയല്ലോ, റസൂലുള്ളാഹിന്റെ സുന്നത്താണ് എന്ന് കരുതിയിട്ടാണല്ലോ നമ്മൾ ചെയ്തത്. അപ്പൊ ആ രണ്ട് റക്അത്തിന് എന്ത് കിട്ടും? റസൂലുള്ളാഹിന്റെ സുന്നത്ത് ചെയ്തതിന്റെ ഫർദിന്റെ കൂലി ആ ഒരു രണ്ട് റക്അത്തിന് ഇന്നത്തെ ദിവസം ഈ റമദാനിൽ നമുക്ക് ലഭിക്കും. ഇനി റമദാൻ ഇങ്ങോട്ട് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ ഇത് പരിഗണിക്കണം കേട്ടോ ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം തന്നെ നമ്മൾ രണ്ടറക്കാത്ത് ളുഹാ നിസ്കരിച്ചതിന്റെ കൂലി, അതിന് ഫർദിന്റെ കൂലി എന്ത് ചെയ്യും? ഇപ്പൊ രണ്ട് രൂപത്തിൽ ഫർദിന്റെ കൂലി കിട്ടും. ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയാലോ, ഇത് നമ്മൾ ഇന്ന് പരിഗണിക്കാതെ പോയാലോ, നമുക്ക് ആ കൂലിയൊക്കെ നഷ്ടപ്പെട്ടു പോവല്ലേ. സുന്നത്താണ് എന്ന് കരുതാതെ ഞാൻ ഈ തലയിൽ ഇങ്ങനെ വെച്ചോണ്ട് നടന്നാൽ അതിന് സുന്നത്തിന്റെ കൂലി കിട്ടൂല. നീയത്ത് വെക്കാതെ, അത് മനസ്സിൽ കരുതാതെ എന്ത് ചെയ്ത് ഞാൻ ഈ തലയെക്കെട്ടും വെച്ചോണ്ട് നടക്കുക, എന്നാൽ അതിനെന്ത് കിട്ടൂല? സുന്നത്തിന്റെ കൂലി കിട്ടൂല. നീയത്ത് വെക്കാതെ ഞാൻ നഖം മുറിച്ചു, അതിനെന്തില്ല? സുന്നത്തിന്റെ കൂലി കിട്ടൂല. അപ്പൊ സുന്നത്തിന്റെ കൂലി ഇല്ലാത്തടത്ത് ഫർദിന്റെ കൂലിയും കിട്ടൂല. അപ്പൊ നമുക്ക് എത്ര വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഇത് ചെയ്യുമ്പോഴോ ഫറായിദിന്റെ കൂലി ഇങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടുകയാണ്. ഇനി അതോടൊപ്പം വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണല്ലോ നമ്മൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യൽ. സൂറത്തുൽ കഹ്ഫ് ഓതുക അല്ലേ? മറ്റു മാസങ്ങളിൽ നമ്മൾ ഓതിയാൽ കിട്ടാത്ത പവറാണ് വെള്ളിയാഴ്ച റമദാനിൽ ആരെങ്കിലും എന്ത് ചെയ്യുക, ഈ വെള്ളിയാഴ്ച ഇന്നത്തെ ദിവസം ആരെങ്കിലും സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ, സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന ആളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമെന്നാണ്. പക്ഷേ ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഒരാൾ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തു, അതിനുശേഷം എന്തെങ്കിലും ഒരു കാര്യം, വെള്ളിയാഴ്ച റമദാൻ കൂടാണല്ലോ, എന്തെങ്കിലും ഒരു കാര്യം റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ, കൈ ഉയർത്തിയാൽ ആ കാര്യം റബ്ബ് അങ്ങോട്ട് നടത്തി കൊടുക്കും, അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും. കാരണം നമ്മൾ സാധാരണ ദിവസം ചെയ്യുന്നത് സുന്നത്തായ ഓതലാണ് എങ്കിൽ ഇന്ന് നമ്മൾ ഓതിയ ഓതലിന് കിട്ടുന്ന കൂലി ഫർദിന്റെ കൂലിയാണ്. അവിടെ തന്നെ കോടിക്കണക്കിന് നന്മ നമുക്ക് എഴുതാൻ പറ്റും, കോടിക്കണക്കിന് നന്മ. കാരണം എന്താ പറയുക, പറഞ്ഞു തരാം. വിശുദ്ധ ഖുർആനാണല്ലോ ഓതിയത്. അപ്പൊ അവിടെ നീയത്ത് ഖൽബിൽ വെക്കണം. ഒന്നാമത്തെ നീയത്ത് എന്താ? ഇത് ഖുർആനാണ്, അള്ളാഹുവിന്റെ കലാമാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ ഓതുന്നു. സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ചിന്തിക്കേണ്ട, നീയത്ത് വെക്കേണ്ട, ഖൽബിൽ കരുതേണ്ട ചില വിഷയങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ഞാൻ ഓതുന്നു. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ കരുതിയിട്ട് എന്ത് ചെയ്യുന്നു? ഞാൻ ഓതുന്നു. രണ്ടാമത്തത് നബി തങ്ങളുടെ സുന്നത്ത്, നബി തങ്ങൾ പഠിപ്പിച്ചതാണ് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത്. അപ്പം നബി തങ്ങളുടെ സുന്നത്തിനെ കരുതിയിട്ട് ഞാൻ ഓതുന്നു. മൂന്നാമത്തെ ഒരു നിയ്യത്തും കൂടെയുണ്ട്. എന്ത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറത്തിന് കണക്കാക്കിയിട്ടുള്ള മുഴുവൻ നേട്ടങ്ങളും ലഭിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ഓതുന്നു. മനസ്സിലാവും? അള്ളാഹു ഞാനിത് ഓതിയാൽ എനിക്ക് എന്തൊക്കെ നൽകുമെന്നുണ്ടോ ആ മുഴുവൻ നേട്ടങ്ങളും എനിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഓതുന്നു. അപ്പൊ ഈ മൂന്ന് നിയ്യത്തും കൂടെ കരുതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ സൂറത്ത് പാരായണം ചെയ്യുക. ഇങ്ങനെ ഓതി കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദ്വാരുന്നാൽ നമുക്ക് റബ്ബ് ആ കാര്യം, ചോദിച്ച കാര്യം സാധിപ്പിച്ചു തരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന് കിട്ടുന്ന നേട്ടം എന്താ? സാധാരണ ഒരു ഹർഫിന്, ഒരു ഖുർആന്റെ ഒരു അക്ഷരത്തിന് പത്തു നന്മ സാധാരണ ദിവസങ്ങളിൽ കിട്ടും. എന്നാൽ വിശുദ്ധ റമളാനായി കഴിഞ്ഞാൽ ഈ ഒന്നിനെ എഴുപത് ഇരട്ടിയായിട്ട് എന്ത് ചെയ്യും? എഴുപത് ഇരട്ടിയായിട്ട് ഏറ്റവും കുറഞ്ഞത് അള്ളാഹു വർദ്ധിപ്പിക്കും. അപ്പോൾ സാധാരണ പത്ത് കിട്ടേണ്ടടുത്ത് എഴുപത് ഇരട്ടിയാവുമ്പോൾ എഴുന്നൂറ് കിട്ടാൻ കാരണമായി തീരും. ഒരക്ഷരം ഓതി തന്നെ എഴുപത് എഴുപതിന് പകരം എഴുന്നൂറ് പ്രതിഫലം ലഭിക്കാൻ കാരണമായി തീരും. സൂറത്തുൽ കഹ്ഫിൽ എത്രയോ അക്ഷരങ്ങളുണ്ട് അല്ലേ? സൂറത്തുൽ കഹ്ഫിൽ എത്രയോ അക്ഷരങ്ങളുണ്ട്. ഈ അക്ഷരങ്ങളെല്ലാം കൂടെ ഒന്ന് കണക്ക് കൂട്ടി നോക്കി, എഴുപത് വെച്ചിട്ട് അല്ലെ എഴുന്നൂറ് വെച്ചിട്ടൊന്ന് കണക്ക് കൂട്ടി നോക്കി, എത്ര നന്മകൾ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ്. അപ്പൊ ഈ പറഞ്ഞ സംഗതികളൊക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഈ സുന്നത്തായ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അതുപോലെ തന്നെ സുഗന്ധം പൂശുക എന്നുള്ളൊരു സുന്നത്തുണ്ട് ഇല്ലേ വെള്ളിയാഴ്ച ദിവസം. പക്ഷെ ഇന്നത്തെ ദിവസം ചെയ്യാൻ പാടില്ല. കാരണം എന്തേ, വെള്ളിയാഴ്ച നമ്മൾ റമളാൻ ആയതുകൊണ്ട് നോമ്പുകാരാണ്. ഈ നോമ്പിന്റെ സമയത്ത് അത്തറ് പൂശൽ കറാഹത്താണ്, നമ്മുടെ നോമ്പിനത് ബാധിക്കും അല്ലേ? നോമ്പ് കൂലി നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ദിവസങ്ങളിൽ, സാധാരണ വെള്ളിയാഴ്ചകളിൽ അത്തറ് പൂശൽ, സുഗന്ധം പൂശൽ സുന്നത്താണ്. പക്ഷേ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണ്ട, ആ സുന്നത്ത് തൽക്കാലം അത് ചെയ്യൽ കറാഹത്തായതുകൊണ്ട് അത് ഒഴിവാക്കണം. അത് ഇന്നത്തെ ദിവസം ചെയ്യൽ കറാഹത്താണ്, കാരണം നോമ്പുകാരായതുകൊണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പള്ളിയിലേക്ക് പുരുഷന്മാർ പോകുമ്പോൾ പള്ളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക, നടന്നു പോകാൻ ശ്രമിക്കുക. ഞാൻ കുറഞ്ഞ കാര്യങ്ങൾ എളുപ്പത്തിൽ പറഞ്ഞുതരാം. നടന്ന് കഴി അടുത്തൊക്കെ ആണെങ്കിൽ നടന്നു പോകാൻ ശ്രമിക്കുക. പുരുഷന്മാർ പള്ളിയിലേക്ക് ഇറങ്ങിയതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ ജോലികളൊക്കെ ഒതുക്കിയിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുക, മുസല്ലയിലേക്ക് തിരിയുക, അവരുടെ നിസ്കാരപ്പായിലേക്ക് തിരിയുക. ഇന്നത്തെ ദിവസം പാഴാക്കി കളയല്ലേ. ജുമുഅയുടെ മുമ്പത്തെ ആ സമയം തന്നെ ഇരുന്നിട്ട് സൂറത്തുൽ കഹഫും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ വലിയ നോട്ടം നമുക്കുണ്ടാവും, നമുക്ക് വലിയ പ്രതിഫലം വാങ്ങിയെടുക്കാൻ പറ്റും. ഇതോടൊപ്പം ഞാനൊരു ദിക്റും കൂടെ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. അതോടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരു ചെറിയ ദിക്ർ പറഞ്ഞുതരാം. ഈ ദിക്റിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് കലിമത്തു തൗഹീദ് അടങ്ങിയ ദിക്റാണ്. ഏഹ് അതുപോലെ തന്നെ തസ്ബീഹുള്ള ദിക്റാണ്, അതുപോലെ തഹ്ലീലുള്ള ദിക്റാണ്, അതുപോലെ തക്ബീറുള്ള ദിക്റാണ്. നമുക്ക് ആ ദിക്ർ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇതെല്ലാം കൂടെ അടങ്ങിയ ദിക്ർ എന്താ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ഒരു ദിക്ർ എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ ഇന്നത്തെ ദിവസം നിങ്ങൾ അധികരിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. എത്ര കൂടുതൽ ചെല്ലാൻ പറ്റുമോ അതിന് കണക്കൊന്നും നോക്കണ്ട. എത്രയാണോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, എത്ര കൂടുതൽ ചെല്ലാൻ പറ്റുമോ അത്രയും ചെല്ലാം ഇൻഷാ അല്ലാഹ്. ഈ ദിവസത്തിൽ നിങ്ങൾക്ക് എഴുതുന്ന നന്മ പോലത്തൊരു നന്മ ലോകത്ത് വേറൊരാൾക്കും ഇന്നത്തെ ദിവസം എഴുതൂല. ഈ ഒരു ദിക്റിന്റെ പവറാണത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ചൊല്ലിയ ദിക്റിന് കിട്ടുന്ന നിങ്ങൾക്കുള്ള ശ്രേഷ്ഠത, മഹത്വം, നിങ്ങൾക്കുള്ള ഫളില് പോലത്തെ പ്രതിഫലം ലോകത്ത് വേറൊരാൾക്കും ഇന്നത്തെ ദിവസം എഴുതൂല, ഇത് ചൊല്ലുന്നവർക്കല്ലാതെ. ഈ ഒരു ദിക്ർ വേറെ ആരെങ്കിലും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എഴുതും, അല്ലാത്തൊരാൾക്കും എന്ത് ചെയ്യൂല, ഈ ഒരു ദിക്റിന്റെ പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നത് പോലെ നൽകൂല. അത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ഗ്യാരണ്ടിയാണ്, നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഗ്യാരണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഈ ദിക്ർ മാക്സിമം ഇന്നത്തെ ദിവസം ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് കോടിക്കണക്കിന് നന്മകളാണ് ഇപ്പോൾ നമ്മൾ കരസ്ഥമാക്കിയത്, കുറഞ്ഞ സമയം കൊണ്ട് ഈ ഇങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ജീവിതത്തിൽ പതിവാക്കുക. അടുത്ത വരുന്ന ദിവസങ്ങളിലും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ എന്ത് ചെയ്യുക, വെള്ളിയാഴ്ചയുടെ പ്രത്യേകമായ സുന്നത്തുകളല്ലാത്ത മറ്റു സുന്നത്തുകൾ ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ നിയ്യത്തുകളൊന്നും മറന്നു പോകാതിരിക്കുക. അള്ളാഹുവെ, ഞങ്ങൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കണേ അള്ളാഹ്.
കബൂലാക്കണേ അല്ലാ. റബ്ബേ, പാവങ്ങളാണ്, സാധുക്കളാണ്, നീ ഞങ്ങളെ ഏറ്റെടുത്തില്ലെങ്കിൽ ഞങ്ങളെ ഏറ്റെടുക്കാൻ വേറെ ആരുമില്ല റഹ്മാനെ. റബ്ബേ, എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ടല്ലോ. എല്ലാവർക്കും നീ ഖൈറ് ചെയ്യണേ റഹ്മാനെ, ബറക്കത്ത് ചെയ്യണേ അല്ലാ. ഞങ്ങളെയും അവരെയും നീ കബൂലാക്കണേ റബ്ബേ. റബ്ബേ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, നീ ഏറ്റെടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ മരിക്കുന്ന സമയം ഈമാൻ സലാമത്തായി മരിക്കാൻ നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കല്ലേ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.